ഹായ്, നമസ്കാരം. നമ്മളിവിടെ അൺബോക്സ് ചെയ്യാൻ പോണത് Redmi Note 7 എന്ന ഫോണാണ്. നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഇതിൽ Redmi Note 7 ഫ്ലിപ്കാർട്ടിൽ ലോഞ്ച് ആയിട്ടുണ്ട്. ഫ്ലിപ്കാർട്ടിൽ ഫ്ലാഷ് സെയിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോണത് Redmi Note 7 64 6 GB ഉള്ള ഡിവൈസാണ്. കാണാം, നമുക്ക് വ്യക്തമായിട്ട് പിക്ചറിൽ കാണാവുന്നതാണ് Redmi Note 7. നമുക്കതിൽ ബോക്സിൽ നമുക്കത് ഓപ്പൺ ചെയ്ത് നോക്കാം, അതിൻ്റെ അകത്ത് എന്തൊക്കെ സാധനങ്ങളാണ് ബോക്സിലുള്ളതെന്നുള്ളത്. അതിനു മുമ്പായിട്ട് നമുക്ക് ബോക്സിൻ്റെ പുറത്ത് എന്തൊക്കെ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട് അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട് എന്ന ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞ പോലെ തന്നെ 64 GB internal മെമ്മറിയും 4 GB റാമും ഉള്ള ഡിവൈസാണിത്. ഇതിൻ്റെ അകത്ത് തന്നെ ബോക്സിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ബോക്സിൻ്റെ പുറത്ത് തന്നെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് Qualcomm Snapdragon processor, 6.3 full HD display, അതും നോച്ച് ഡിസ്പ്ലേ ആണ്. പിന്നെ 12 + 3 MB camera, then 4000 mAh battery. ഇത്രയും സാധനങ്ങൾ വളരെ വ്യക്തമായിട്ട് അതിൻ്റെ കവറിൽ തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. Redmi Note 7 by Xiaomi. നമുക്കപ്പോൾ അത് അൺബോക്സ് ചെയ്യാം. നമുക്ക് കാണാം, നമ്മൾ ബോക്സ് ഓപ്പൺ ചെയ്തു. ഇതിൽ എന്തൊക്കെ അടങ്ങിയിരിക്കുന്നത് നമുക്ക് നോക്കാം. എന്തൊക്കെ സാധനങ്ങളാണ് ബോക്സിൽ വരുന്നത്, എന്തൊക്കെ സാധനങ്ങളാണ് പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് നമുക്ക് നോക്കാം. നമ്മൾ ഫോൺ പുറത്ത്, ഇതാണ് Redmi Note 7. അതിൻ്റെ എന്തൊക്കെയാണ് പ്രത്യേകത എന്നുള്ളത് അതിൻ്റെ ഡിസ്പ്ലേ തന്നെ വ്യക്തമായിട്ട് ഇത് ചെയ്തിട്ടുണ്ട്. ഇനി ബോക്സിൽ മറ്റെന്തെല്ലാം സാധനങ്ങളാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്, എന്തൊക്കെ സാധനങ്ങളാണ് അവൈലബിൾ ആയിട്ടുള്ളത് എന്ന് നമുക്ക് നോക്കാം. ബോക്സിലുള്ളത് ഒന്ന് നമ്മുടെ സെറ്റ്, ഫുൾ സെറ്റാണ് ഒന്നുള്ളത്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ റെഡ്മിയുടെ തന്നെ ചാർജർ. അതും ഫാസ്റ്റ് ചാർജർ ഫെസിലിറ്റി അവർ സെറ്റിൽ പറയുന്നുണ്ടെങ്കിലും നമുക്കവർ പ്രൊവൈഡ് ചെയ്യുന്നത് ഫാസ്റ്റ് ചാർജറല്ല, നോർമൽ ചാർജറാണ്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ബോക്സിൽ ലഭ്യമായിട്ടുള്ളത്.
ഒന്ന് ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് അതൊരു ബാക്ക് കേസ് കവറാണ്. നടുക്ക് നമുക്ക് സെറ്റ് കാണാം. റൈറ്റ് സൈഡിലായിട്ട് കാണുന്നത് അതിൻ്റെ ചാർജറും അതിൻ്റെ കേബിളും. നമ്മൾ ബാക്ക് കേസ് കവർ ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് നോക്കാം ബാക്ക് കേസ് കവർ എങ്ങനെയുണ്ട്, എന്തൊക്കെയാണ് ആ ബോക്സിൽ ഇൻക്ലൂഡ് ആയിരിക്കുന്നത് എന്നുള്ളത്. ബാക്ക് കേസ് കവർ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഫ്ലെക്സിബിൾ ആയിട്ടുള്ളൊരു ബാക്ക് കേസാണ് നമുക്കതിൽ ഷിയോമി പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതിൽ തന്നെ നമുക്ക് സിം സ്ലോട്ട് ഇജക്ടർ പിന്നും വരുന്നുണ്ട്. ഇതാണ് നമ്മൾ ഫോൺ ബ്ലൂ കളർ സെറ്റാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതിൻ്റെ അകത്ത് സ്പെസിഫിക്കേഷൻ എന്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. Qualcomm Snapdragon 660 processor. ഇതിൻ്റെ സൈഡിലേക്ക് നോക്കുവാണെങ്കിൽ റൈറ്റ് സൈഡിൽ വോളിയം കീയും പവർ ബട്ടണും കാണാൻ പറ്റും. ബാക്ക് സൈഡിൽ അതിൻ്റെ ഡീറ്റെയിൽസ്, ഫോണിൻ്റെ IMEI number details ഉണ്ട്. പിന്നെ ഫിംഗർ പ്രിൻറ്റ് സെൻസറുണ്ട്, പിന്നെ ക്യാമറയുണ്ട്, ഡ്യുവൽ ക്യാമറയാണ്. ചാർജർ എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നോർമൽ ചാർജറാണ്. ഫാസ്റ്റ് ചാർജർ ഓപ്ഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെങ്കിലും അവൈലബിൾ ആണെങ്കിലും ബട്ട് ചാർജർ അവരത് പ്രൊവൈഡ് ചെയ്തിട്ടില്ല. നോർമൽ ചാർജറാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. സി ടൈപ്പ് കണക്ടറാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്, നമുക്ക് കാണാൻ പറ്റും. സി ടൈപ്പ് കണക്ടറാണ് വന്നിരിക്കുന്നത്. ഇത്തരം സാധനങ്ങളാണ് നമുക്ക് ബോക്സിൽ ലഭ്യമായിരിക്കുന്ന സാധനങ്ങൾ. ചാർജർ വ്യക്തമായിട്ട് കാണാൻ പറ്റും, ചാർജറിൻ്റെ. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം എടുത്ത് കാണിച്ചത്. ഫാസ്റ്റ് ചാർജറല്ല എങ്കിൽ പോലും ഓൾമോസ്റ്റ് 1 അവറിനുള്ളിൽ ഫോൺ ചാർജ് ആവും എന്നാണ് അവർ കമ്പനി അവകാശപ്പെടുന്നത്. നമുക്കതിൻ്റെ സ്പെസിഫിക്കേഷൻ നമുക്ക് വ്യക്തമായിട്ട് കാണാം. Redmi Note 7. ഇത്തരം സാധനങ്ങളാണ് നമ്മൾ ബോക്സിൽ അവൈലബിൾ ആയിട്ടുള്ളത്.